ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ടെക്നിക്കൽ ഹൈസ്കൂൾ പ്രവേശനം രജിസ്ട്രേഷൻ തുടങ്ങി. നെടുമങ്ങാട് മഞ്ച സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ അടുത്ത അക്കാദമിക് വർഷത്തേയ്ക്കുള്ള പ്രവേശനത്തിന് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഹൈസ്കൂൾ തലം മുതൽ കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനത്തിൽ പൊതുവിദ്യാഭ്യാസത്തോടൊപ്പം ആറ് സ്പെഷ്യലിസ്റ്റ് ട്രേഡുകളിൽ ഫിറ്റിംഗ്, വെൽഡിംഗ്, ഇലക്ട്രിക്കൽ വയറിംഗ് and maintenance of domestic appliances, maintenance of two and three wheeler, turning and electroplating സാങ്കേതിക പരിജ്ഞാനം നൽകുന്നു. എട്ടാം ക്ലാസ്സിൽ അനുവദിച്ചിട്ടുള്ള 90 സീറ്റുകളിലേക്കാണ് പ്രവേശനം. Physical education lab, computer lab, enrich your English പദ്ധതി, നിരവധി സ്കോളർഷിപ്പുകൾ, മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് നേരിട്ട് സംസ്ഥാനതലത്തിൽ ടെക്നിക്കൽ ഹൈസ്കൂൾ കുട്ടികൾക്ക് മാത്രമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കലാകായിക ശാസ്ത്രമേളകളിൽ പങ്കെടുക്കാം. പോളിടെക്നിക് കോളേജുകളിലെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അഡ്മിഷന് 10 സീറ്റ് സംവരണം. ടെക്നിക്കൽ ഹൈസ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് യോഗ്യത ITI യോഗ്യതയ്ക്ക് തുല്യമായി പരിഗണിച്ച് PSC വഴി നിയമനത്തിന് അവസരം തുടങ്ങിയ ഒട്ടേറെ അവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. വിശദവിവരങ്ങൾക്ക് 9846170024, 79077830, 9446686362, 9645814820, 7907938093, 9446547098 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website https://www.study4sure.com.